പാലക്കാട് പ്രമുഖ കോൺഗ്രസ് നേതാവും കുടുംബവും ബിജെപിയിൽ ചേർന്നു. മുൻ മന്ത്രിയും ഗവർണറുമായിരുന്ന ശങ്കരനാരായണന്റെ PA CR വെങ്കിടേശ്വരനും R വൃന്ദാലക്ഷ്മിയുമാണ് ബിജെപിയിൽ ചേർന്നത്.
നിലവിലെ കോൺഗ്രസ് പാർട്ടിയുടെ പാലക്കാട്ടെ പ്രമുഖ നേതാവും നിരവധി സമര പോരാട്ടങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയുടെ മുന്നിൽ നിന്ന് നയിക്കുന്ന മുന്നണി പോരാളിയും പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസിൻ്റെ പ്രധാന കൗൺസിലറുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മളെല്ലാവരും ചർച്ച ചെയ്തതാണ്. DCC അധ്യക്ഷനെതിരെ പേരിൽ മാത്രം തങ്കമുണ്ടായാൽ പോരാ, സ്വഭാവത്തിൽ പോലും തങ്കമുണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനെതിരെ നിലവിലെ കോൺഗ്രസ് കൗൺസിലർ രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് കൂട്ടയടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഒരാൾക്ക് പോലും നിലനിൽപ്പില്ലാത്ത സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി പാലക്കാട് നഗരത്തിൽ മാറിയിരിക്കുകയാണ്. പ്രാരി പഞ്ചായത്തിൽ റോട്ടിൽ നിന്ന് തല്ലുന്നു, പാലക്കാട് നഗരത്തിനകത്ത് പാർട്ടി ഓഫീസിനകത്ത് തല്ലുണ്ടാക്കണം, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇവിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പരസ്യമായി കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ മുന്നോട്ട് വന്നിരിക്കുന്നു. നഗരസഭയിലെ കൗൺസിലർ മൻസൂർ മണലാഞ്ചേരി, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ നമ്മളെടുത്ത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അദ്ദേഹത്തിന് എന്താണ് അയോഗ്യത എന്ന് ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. DCC അധ്യക്ഷനെതിരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പാലക്കാട്ടെ നല്ലവരായ കോൺഗ്രസ്സുകാർക്ക് കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിൽക്കാൻ സാധിക്കില്ല എന്നുള്ള ബോധ്യം വന്നിട്ടുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ട് കോൺഗ്രസിലെ പല പ്രമുഖ നേതാക്കന്മാരും പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഇന്ന് കോൺഗ്രസ് പാർട്ടി വിട്ട് ദേശീയതയോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കുവാനായിട്ട് തയ്യാറായിട്ടുണ്ട്.
ആർ വൃന്ദാലക്ഷ്മിയെ പാലക്കാട് നഗരസഭ 5-ാം വാർഡ് കൽപ്പാത്തിയിൽ BJP സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചു. കഴിഞ്ഞ തവണ പാലക്കാട് നഗരസഭയിൽ UDFന്റെ ചെയർമാൻ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു വെങ്കടേശ്വരൻ.
ഞങ്ങൾ കുടുംബസമേതം BJP Bharatiya Janata പാർട്ടിയുടെ ചേരുവാൻ എടുത്ത തീരുമാനം പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമല്ല. കുറേ നാളുകളായി ഈ രാജ്യത്തെ പല വിഷയങ്ങളും ഇത് കണ്ട് എങ്ങനെ പോകുന്നു ഈ രാജ്യം, ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എങ്ങനെ പോകുന്നു എല്ലാം വിലയിരുത്തി ഉചിതമായൊരു തീരുമാനം കൈക്കൊള്ളണമെന്ന് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ വികസനത്തിൻ്റെ ഒരു ഭാഗഭാക്കാവാൻ തീരുമാനിച്ചു. കൂടാതെ ഞങ്ങൾ ഈ രാജ്യത്ത് പല സ്ഥലങ്ങളിലും പല ക്ഷേത്രങ്ങളും പലതും സന്ദർശിച്ച് പിൽഗ്രിമേജ് നടത്തുന്ന ഒരു വ്യക്തികൾ കൂടിയാണ്. അവിടുത്തെ ഓരോ അവസ്ഥകളും ഞങ്ങൾ മനസ്സിലാക്കി അവിടെ കിട്ടുന്ന ക്ഷേത്ര പരിപാലന ഫണ്ടുകളും കാര്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെൻറ് നൽകിക്കൊണ്ടിരുന്നതും എല്ലാം തന്നെ ഒരു ഈ നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ പരിപാടിയിൽ നമ്മളും ഒരു ഭാഗഭാക്കാവണം എന്നുള്ളൊരു തീരുമാനം കൈക്കൊള്ളുന്നതിൻ്റെ പിന്നിലുള്ള ഒരു ചേതോവികാരം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വൈകിയ വൈകിയ വേളയിലാണെങ്കിലും ഞങ്ങൾ ഇതിനകത്ത് ഭാഗമാക്കാൻ ഉദ്ദേശിച്ചതും.
UTV news, Palakkad.